കഴിഞ്ഞ എപ്പിസോഡിലെ സേവ ചെയ്തപ്പോൾ പുളിശ്ശേരിയാണ് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇന്നൊരു പുളിശ്ശേരി ചെയ്യാമെന്ന് വെച്ചു. അതിനായി ഒരു 200 ഗ്രാമോളം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു വിസിൽ വരണ വരെ വേവിക്കാം. പിന്നെ അരപ്പ് നമുക്ക് റെഡിയാക്കാം. തേങ്ങ, അതിലേക്ക് ജീരകം, ചെറുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പിന്നെ തൈര്. പുളിയുള്ള തൈര് ഇഷ്ടമെങ്കിൽ അതെടുത്തോളൂ. ഇത് പുളി കുറഞ്ഞ തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി പേസ്റ്റാക്കി വയ്ക്കുക. കുക്കർ തുറന്ന് കഷ്ണങ്ങളെല്ലാം വെന്തെങ്കിൽ അതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് തിളയ്ക്കാൻ പാടില്ല. തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കായപ്പൊടി, ഉലുവപ്പൊടി ഇതെല്ലാം ചേർക്കാം. പിന്നെ ഒരു താളിപ്പ് റെഡിയാക്കണം. താളിപ്പിനായി പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഉലുവ പൊട്ടിക്കുക ആദ്യം, പിന്നെ കടുക്, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, അതോടൊപ്പം ചെറുള്ളി കുറച്ച് ചെറുതായി അരിഞ്ഞത് ഇട്ടിട്ട് മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ മൂപ്പിച്ചെടുക്കാം. അത് നമ്മുടെ കറിയുടെ ഒരു ഹൈലൈറ്റാണ്. ആ കറിയിലേക്ക് നല്ലൊരു കളറും എല്ലാം കൊടുക്കാനാണ് മുളക് പൊടി. കരിയരുത്, തീ ഓഫ് ചെയ്യണം. എന്നിട്ട് അത് എത്രയും പെട്ടെന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ഒരു നുള്ള് പഞ്ചസാര, അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒരു നുള്ള് പഞ്ചസാര ചേർക്കുക. അത് എല്ലാം കൂടി ഒന്ന് ഒരു സെറ്റായിട്ട് വരാം. എന്നിട്ടൊന്ന് മൂടി വയ്ക്കാം. നല്ല തിളച്ച് പൊങ്ങരുത് കറി കേട്ടോ, അത് വളരെ ശ്രദ്ധിക്കുക. പിന്നെ കറിവേപ്പില വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുളിശ്ശേരി റെഡി. ഇനി എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യില്ലേ?